അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഇൻസ്ട്രക്ടർമാരും സമരം പിൻവലിച്ചതിനെ തുടർന്ന് കണ്ണൂരിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിച്ചു. ഇന്ന് 12 പേരാണ് ടെസ്റ്റിൽ പങ്കെടുത്തത്. സമരത്തെ തുടർന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സ്തംഭനാവസ്ഥയിലായിരുന്ന കണ്ണൂർ തോട്ടടിയിലെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ എംവിഐ രഞ്ജിത്ത് മോൻ പരിഷ്കരിച്ച രീതിയിൽ ടെസ്റ്റുകൾ നടത്തി. ഇന്ന് 12 പേരാണ് ടെസ്റ്റിനെത്തിയത്. ഇന്നലെ ഗതാഗത മന്ത്രിയുമായി നടന്ന ചർച്ചയെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള തോട്ടടയിൽ മാത്രം 2000-ത്തോളം അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്. ഇന്നലെ നടന്ന ചർച്ചയിലെ ധാരണ പ്രകാരം കണ്ണൂരിൽ മൂന്ന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ ഉപയോഗിച്ച് പ്രതിദിനം 120 വരെ ടെസ്റ്റ് നടത്താൻ സാധിക്കും. നിലവിൽ ലേണേഴ്സ് പാസ്സായി 6 മാസം പിന്നിട്ടവർക്ക് നിശ്ചിത ഫീസ് ഈടാക്കി ലേണേഴ്സ് പുതുക്കി നൽകാനും തീരുമാനമായിട്ടുണ്ട്. പുതുക്കിയ സർക്കുലർ പ്രകാരം ടെസ്റ്റ് ഗ്രൗണ്ടിൽ നടപ്പാക്കേണ്ട പരിഷ്കാരങ്ങൾ ഒന്നും തന്നെ ആരംഭിക്കാനുള്ള ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.